ശരിക്കും പറഞ്ഞാൽ മാഡത്തോട് നല്ലൊരു കടപ്പാടുണ്ട്. ഞാനിപ്പോൾ ഒരു വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് ചെയ്തിരുന്നു. അതിനകത്ത് രണ്ട് മൂന്ന് മെസ്സേജുകൾ, ലഹരി വിരുദ്ധം, ഹരിത കേരളം, അങ്ങനെ രണ്ട് മൂന്ന് മെസ്സേജുകൾ ഉൾപ്പെടെയാണ് ഞാൻ ആ പ്രോഗ്രാം ചെയ്ത് വേൾഡ് റെക്കോർഡിലേക്ക് ഞാൻ എത്തിയത്. മാഡവും ആ ചടങ്ങിൽ എത്തേണ്ടതായിരുന്നു, മാഡം എത്താൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ അനുവാദത്തോടു കൂടി നമുക്ക് കേരളത്തോട്, ലോകത്തോട് ഇപ്പോൾ വിളിച്ച് പറയാനുള്ളത് എന്താണ് നമുക്ക് നോക്കാം, പ്ലീസ്. ഇവിടെ ജസ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ശൂന്യമായ ഒരു ബോക്സാണ്. നമ്മുടെ നാട് കേരളം, കേരളമായി തന്നെ ഈ ബോക്സിൽ കാണുക. നമ്മുടെ നാട് ഇങ്ങനെയായിരുന്നു, ഒരു കളങ്കവുമില്ലാതെ എല്ലാത്തിലും നല്ല ആർജവമുള്ള ആരോഗ്യമുള്ള ഒരു ജനത നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആധുനിക യുഗം നമുക്ക് കുറെ സമ്മാനങ്ങൾ തന്നു. ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, ഒരുപാട് അസുഖങ്ങൾ. ഞാൻ അധ്യാപകനാണ്. ഞങ്ങളുടെ സ്കൂളിന്റെ പരിസരത്തു നിന്ന് പോലും കൊച്ചു കുട്ടികൾ പാൻ മസാല ഉപയോഗിക്കുന്നത് കൈയോടെ പിടിക്കുന്നുണ്ട്. ഗവൺമെന്റ് നിരോധിച്ചെങ്കിലും ഈ സംഭവം ഇന്ന് മുപ്പത് നാൽപ്പത് രൂപയ്ക്ക് നമ്മുടെ നാട്ടുപുറങ്ങളിൽ കിട്ടുന്നുണ്ട്. ഇതിനെതിരെ നമുക്ക് എന്ത് ചെയ്യണം? കഴിഞ്ഞ കുറെ കാലങ്ങളായി ആർ സി സിയുടെ സഹായത്തോട് തന്നെ, കാരണം ഡോക്ടർ ജയകൃഷ്ണ സാറിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ചെയ്തു വരുന്ന ഒരു ക്യാമ്പയിൻ ഇപ്പോൾ ഒരു വർഷത്തേക്ക് സ്കൂളുകളിൽ ത്രൂ ഔട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. മാഡം, അതിന് ടീച്ചർ ചെയ്യേണ്ടത് ഒരു കുഞ്ഞ് മാജിക് ചെയ്യണം. യെസ്, ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട് ഞെട്ടിയിട്ടുണ്ട്. ഓരോ ഹോസ്പിറ്റലിലൊക്കെ പോയി മഴ നടത്തുന്ന ആ ഒരു ചെക്കിംഗ് എന്ന് പറയുന്നത് ശരിക്കും ഞങ്ങൾ ചെയ്യുന്ന മാജിക്കിനേക്കാൾ വേഗതയിലാണ്. ഒളിപ്പിച്ചു വെച്ച എന്താണ് ബിയർ ബോട്ടിലൊക്കെ എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്ന് നമുക്കൊരു അറിയില്ല. ഇവിടെ മാന്ത്രികരുടെ തലപ്പാവ്, മാന്ത്രികരുടെ ചെങ്കം. മാഡം, ശൂന്യമായ ഈ ബോക്സിൽ ഒരു മൂന്നിട്ട, ഒരു മൂന്നിട്ട, വൺ ടു ആൻഡ് ത്രീ. ഈ മാജിക് എന്തുമാത്രം ഫലവത്തായി നമുക്ക് നോക്കാം. യെസ്, ലഹരിമുക്ത കേരളം, സുന്ദര കേരളം. ഈ ഒരു വലിയ സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഇതിനുശേഷം ഒരു ചെറിയ പ്രോഗ്രാം കൂടിയുണ്ട്. അത് കാണാൻ മാഡം നിർബന്ധിക്കുന്നില്ല. അപ്പോ ഈ ഒരു സന്ദേശവുമായി കുറച്ച് കഴിഞ്ഞ് വീണ്ടും കാണാമെന്ന പ്രത്യാശയോടുകൂടി thank you, thank you.